ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് എനിക്ക് കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു വീഡിയോ എടുത്തിട്ട് ഇന്ന് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് എൻ്റെ അടുത്തുള്ള നോസ് പിന്നിൻ്റെ കളക്ഷൻ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. ഹായ് ഹലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോണത് ദേ ഞാൻ ഇട്ടിരിക്കുന്ന ഈ നോസ് പിന്നാണ് കേട്ടോ. ഓക്കെ, ഇത് ബ്ലാക്ക് കളറിലുള്ള കല്ല് വെച്ചിരിക്കുന്ന നോസ് പിന്നാണ്. ഓക്കെ, ഇതെനിക്ക് രണ്ടാമതായിട്ട് വാങ്ങിയിട്ടുള്ള നോസ് പിന്നാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ കാണിക്കാൻ പോണത് ഫസ്റ്റ് വാങ്ങിയിരിക്കുന്ന നോസ് പിന്നാണ് കേട്ടോ. ദേ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അതിപ്പോൾ എങ്ങനെ കാണിച്ചു തരിക, ക്ലിയർ ആണോ എന്നൊന്നും മനസ്സിലാവണില്ല. ഓക്കെ, ഒരു ചുവപ്പ് കല്ലും വെള്ള കല്ലും വെച്ചിട്ടുള്ള നോസ് പിന്നാണ് കേട്ടോ അത്. ഇതാണ് എനിക്ക് ഫസ്റ്റ് വാങ്ങിച്ചിരിക്കുന്ന നോസ് പിൻ കേട്ടോ. അപ്പോൾ ഇതിലൊരു വെള്ള കല്ല് പോയിട്ടുണ്ട്, അത് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ രണ്ടാമതാണ് ഈ ബ്ലാക്ക് വാങ്ങിയിരിക്കണേ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ വൈറ്റ് സ്റ്റോണിൻ്റെ മൂക്കുത്തി ഉള്ളത്. എനിക്ക് മൂക്കുത്തി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതേ വൈറ്റ് കല്ലാണ് കേട്ടോ, വെള്ള കളറിലുള്ള മൂക്കുത്തിയാണ്. ഓക്കെ, സ്ക്വയർ ഷേപ്പിൽ കേട്ടോ ഉള്ളൊരു മൂക്കുത്തിയാണ് കേട്ടോ അത്. ഓക്കെ, പിന്നെ ഇതേ അടുത്തത് ഇത് ഒരു ഡയമണ്ടിൻ്റെ മൂക്കുത്തിയാണ് കേട്ടോ. ഓക്കെ, ഡയമണ്ടിൻ്റെ ഒരു മൂക്കുത്തിയാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ, പിന്നെ ഇത് കല്ലൊന്നും ഇല്ലാത്ത ഒന്നാണ് കേട്ടോ ഈ കാണുന്നത്. ട്രയാങ്കിളിലുള്ളൊരു മൂക്കുത്തിയാണ്. ഇതിൽ കല്ലൊന്നുമില്ല കേട്ടോ, കല്ലൊന്നും വെച്ചിട്ടില്ല, അല്ലാത്തൊരു മൂക്കുത്തിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എൻ്റെ മൂക്കുത്തി കളക്ഷൻ കേട്ടോ. ഓക്കെ.